ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതണു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ മേ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് നമ്മുടെ പതിനാലാമത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ഒരു മാന്ത്രിക ദിനം, നമ്മുടെ ജീവിതത്തിൽ ഒരു മാന്ത്രിക ദിനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എല്ലാ ദിവസവും നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമുക്കെങ്ങനെ ഓരോ ദിവസം മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് നാളെ എന്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് തീർക്കേണ്ടത് നമുക്കെല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അയ്യോ നാളെ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങോട്ട് പോകണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നമുക്കൊരു മീറ്റിംഗ് ആണോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് കാര്യങ്ങളാണോ, ജോലി ചെയ്ത് തീർക്കേണ്ട ജോലികളാണോ, അങ്ങനെയൊക്കെ ഒരു ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. നാളെ ഒരു യാത്ര പോകണം, അല്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വലിയ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിൽ നമ്മളെ വീട്ടിലെ ജോലികൾ കൃത്യമായിട്ട് ചെയ്ത് തീർക്കേണ്ട ജോലികളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി എന്താണ് നമുക്ക് നാളെയൊക്കെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു do list എഴുതി വെക്കാം, അല്ലെങ്കിൽ മനസ്സിൽ കാണാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആ കാര്യങ്ങൾ മുൻകൂട്ടി നമ്മൾ നടന്നതായിട്ട് നമ്മൾ വിഷ്വൽ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്, ഒരാളെ ഫോൺ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടാനുള്ളതായിരിക്കാം. അപ്പോൾ നമ്മളതിന് സംസാരിക്കുമ്പോൾ നമ്മൾ മുൻകൂട്ടി ഇന്നലെ തന്നെ നമ്മൾ ഇന്ന് നാളെ ആണെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ആ കാര്യം നടന്നതായിട്ട് നമ്മൾ വിഷ്വൽ ചെയ്യുക. നന്നായിട്ട് സംസാരിച്ചു, നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും ഒക്കെ എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതേപോലെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുക, ആ വിഷ്വൽ കാണാം. അതേപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ യാത്ര പോകണമെങ്കിൽ സുഖകരമായി യാത്ര ചെയ്ത് വരാനും നല്ല സന്തോഷത്തോടു കൂടി വരാനൊക്കെ നമുക്ക് കഴിഞ്ഞു, സുഖകരമായ യാത്രയായിരുന്നു. മീറ്റിംഗ് ആണെങ്കിൽ അത് നല്ല രീതിയിൽ നടന്നത്, ജോലി സ്ഥലത്ത് ചെയ്ത് കാര്യങ്ങളാണ് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ നല്ല രീതിയിൽ നടന്നത്, നമ്മളെ ഓഫീസിലെ മാനേജരൊക്കെ നന്നായി അപ്രിഷ്യേറ്റ് ചെയ്തത്, അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണുകയാണ്. അങ്ങനെ എന്ത് കാര്യങ്ങളാണോ എന്തും ആയിക്കോട്ടെ, നിങ്ങളത് മുൻകൂട്ടി വിഷ്വൽ ചെയ്ത് മുൻകൂട്ടി നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നടന്നതായിട്ട് നമ്മൾ കാണുമ്പോൾ ആ കാര്യം നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം അത് അതേപോലെ തന്നെ നടന്നിരിക്കും. അങ്ങനെ നമ്മൾ ഇന്ന് ചെയ്തു, നാളെ ചെയ്തു, അങ്ങനെ എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്ന് ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരു മാന്ത്രിക ദിനമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. എങ്ങനെ ഈ ഫോർ നമ്മൾ ഈ നന്ദി പറഞ്ഞുകൊണ്ട്, അതായത് കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു കൃതജ്ഞത നമ്മൾ ഇരുപത്തെട്ട് ദിവസം ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുന്നു അല്ലേ? ഇതും ഓരോ ദിവസവും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഇതിനു വേണ്ടി പ്രത്യേകിച്ചൊരു സമയം കണക്കാക്കാനൊന്നുമില്ല. നമുക്ക് do list എഴുതണമെന്നില്ല. നമ്മുടെ മനസ്സിൽ ആ ക്ലാരിറ്റി, നാളെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എന്താണോ അതൊന്നൊരു ലിസ്റ്റ് ചെയ്താൽ മതി, മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നമ്മളതിനെ അതെല്ലാം ഭംഗിയായി നമ്മൾ വിചാരിക്കുന്നത് പോലെ നടന്നു എന്ന് നമ്മളങ്ങോട്ട് മനസ്സിൽ വിഷ്വൽ ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ചെയ്തു, രണ്ട് ദിവസം, എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നമ്മളൊരു മാന്ത്രികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നത് നമുക്ക് അനുഭവിച്ച് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറ് എല്ലാവരും? നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചെയ്യണമെന്ന് എല്ലാവരും എന്താ ചെയ്യുക? രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാ വിഷമങ്ങളും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ചെന്ന് കിടക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക? നാളെ ഇനി അങ്ങോട്ട് പോകണം, നാളെ ഇന്നത് ചെയ്യണമാവോ, എന്താവാണാവോ, നാളത്തെ കാര്യങ്ങൾ ഇനി എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. അങ്ങനെ വിഷമിച്ച് ആകെ വല്ലാത്തൊരു മൂഡിലാണ് നമ്മൾ കിടന്നുറങ്ങല്ലേ. മിക്കവരും ചെയ്യുന്നൊരു കാര്യം അങ്ങനെയാണ്. ഞാനടക്കം അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇപ്പം നമ്മൾ ഇതൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ മാറ്റങ്ങൾ വന്നപ്പോൾ നമ്മളെന്ത് ചെയ്യാം? വിഷമിച്ച് നാളത്തെ കാര്യങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ് എന്ന് നമ്മൾ മുൻകൂട്ടി തന്നെ ചിന്തിച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങണത് അല്ലേ? നാളെ അങ്ങനെ ആവോ ഇങ്ങനെ ആവോ എന്താ സംഭവിക്കാൻ പോകണമെന്ന് ആകെ ഒരു വെപ്രാളത്തിലാണ് നമ്മൾ കിടന്നുറങ്ങണത്. അപ്പോൾ എന്താ സംഭവിക്കുക? രാവിലെ എണീക്കുമ്പോഴും നമ്മൾ ആ മൂഡിലായിരിക്കും. ആ കാര്യങ്ങൾ മുന്നേ നമ്മൾ മനസ്സിൽ ചിന്തിച്ചതൊന്നും ശരിയായിട്ട് നടക്കില്ല എന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ പിന്നെ ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അതിന് മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നതായിട്ട് നമ്മൾ മുൻകൂട്ടി വിഷ്വൽ ചെയ്ത് കിടക്കുമ്പോൾ അതേ അതേപോലെ തന്നെ വരും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും മാജിക് റോക്ക് ചെയ്യുന്നുണ്ടല്ലേ? നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണേ? നമ്മളുടെ അന്നാന്ന് ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളെടുത്ത് അതിൽ ഏറ്റവും നല്ല എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് നല്ല കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി ഏറ്റവും നല്ല കാര്യത്തിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാത്തിനും നന്ദി പറയുന്നുണ്ട്. ഏറ്റവും നല്ല കാര്യത്തിനെടുത്ത് നമ്മൾ നന്ദി പറഞ്ഞിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. അപ്പോൾ ആ ഉറങ്ങുന്ന ലാസ്റ്റ് തോട്ട് എന്താണ്? അത് ലാസ്റ്റ് നമ്മൾ രാവിലെ എണീക്കുന്നവരെ നമ്മുടെ മനസ്സിൽ ആ നല്ല ഫീലിങ്ങോടുകൂടി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് നല്ലതായി തരും. പിന്നെ നമ്മൾ എണീക്കുമ്പോൾ എന്താ ചെയ്യണേ? പത്ത് അനുഗ്രഹങ്ങൾ നമ്മൾ എഴുതുന്നുണ്ട്. നമ്മൾ പത്ത് അനുഗ്രഹങ്ങൾ എഴുതുന്നുണ്ട്. അതിന് നമ്മൾ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഉറങ്ങുന്നത്, നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ പ്രാക്ടീസാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണ്, ഒരു യാത്ര പോകണം, നമുക്ക് എപ്പോഴും നമ്മൾ ട്രാഫിക്കിൽ ബ്ലോക്ക്, അല്ലെങ്കിൽ അവിടെ ചെന്ന് എത്താൻ പറ്റുന്നില്ല, സമയത്തിന് ജോലിക്ക് എത്താൻ പറ്റുന്നില്ല. ഇതിനൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടണത് സ്ഥലം കിട്ടണതൊക്കെ നമ്മൾ മനസ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോണ്ട ബൈൺ അത് തന്നെയാണ് പറയുന്നത്. നമുക്ക് അവർക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടുന്നത് ആഗ്രഹിച്ചതൊക്കെ വാങ്ങണത്, സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്ത് പോരാൻ പറ്റണതൊക്കെ നമ്മളങ്ങോട്ട് മുൻകൂട്ടി വിഷ്വൽ കാണണം. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ ദിവസം ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും ആ രീതിയിൽ തന്നെ നമ്മളിലേക്ക് വന്ന് നമ്മൾ മുൻകൂട്ടി നന്ദി പറയുകയാണ്. നമുക്ക് ലഭിക്കാത്തൊരു കാര്യത്തിന് നമ്മൾ മുൻകൂട്ടി നന്ദി പറയുമ്പോൾ നമുക്കത് ലഭിക്കുന്നുള്ളത് അതേ രീതിയിൽ തന്നെ ലഭിക്കുന്നുള്ളതാണ് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. അപ്പോൾ ഈ പ്രാക്ടീസ് എല്ലാവരും സന്തോഷത്തോടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൃതജ്ഞത മാന്ത്രിക ശക്തി നമ്മളെല്ലാ കാര്യങ്ങളിലും, ഇപ്പോൾ വീട്ടു ജോലി ആയാലും ആ ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെല്ലാവരും സ്നേഹിക്കാനും നമ്മളെ അംഗീകരിക്കാനും നമ്മളെ എല്ലാവരും നമ്മളും അവരോട് അങ്ങനെ ചെയ്യാനും പെരുമാറാനും നമുക്ക് പറ്റും. നമ്മളോട് പിണങ്ങിയിരുന്ന ആളുകൾ പോലും നമ്മളിലേക്ക് സ്നേഹത്തോടെ നമ്മളെ അംഗീകരിച്ചുകൊണ്ട് നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ നമ്മൾ മാറിക്കഴിയാൻ നമ്മൾ ആദ്യം മാറാൻ പഠിക്കുക, അപ്പോഴാണ് മറ്റുള്ളവരും മാറുന്നത്. നമ്മൾ മാറുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടവും മാറും. അപ്പോൾ ആ രീതിയിൽ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികമായിട്ട് നമ്മൾ മാറ്റിയെടുക്കാൻ നോക്കുക. ഇപ്പോൾ ഭർത്താവിനെ നമുക്ക് അതിലൊന്ന് സ്നേഹത്തോടെ നമുക്ക് പെരുമാറാനും മക്കളും നല്ല രീതിയിൽ പെരുമാറാനും ഒക്കെ നമ്മൾ മാറുമ്പോൾ അവരും കുറേയൊക്കെ മാറിക്കോളും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നല്ലൊരു ദിവസം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ നാളെ എന്ത് കാര്യങ്ങളാണ് നമുക്ക് നാളെ ചെയ്ത് തീർക്കാനുള്ളത്, അത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞ് കണ്ടുകൊണ്ട് അതിന് വിഷ്വൽ ചെയ്തിട്ട് അതിന് നന്ദി പറയും. അതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കിയെടുത്ത് നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നല്ല മാറ്റങ്ങളുണ്ടായി നമുക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് എല്ലാവർക്കും നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവരല്ലേ. എല്ലാവർക്കും നല്ലൊരു ജീവിതം വേണം, സന്തോഷം വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹം പോലെ നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നമ്മളെ മാറ്റാൻ നമ്മളും കൂടി ശ്രമിച്ചാലാണ് നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you, thank you, thank you very.